എന്തുകൊണ്ട് അവർക്ക് പ്രൗഡ് അല്ലാതിരിക്കുന്നത്? ആ പേരിൽ അവർക്ക് ജോലി വാങ്ങാലോ, ആ പേരിൽ അവർക്ക് സ്റ്റൈഫൻഡ് വാങ്ങാലോ, ആ പേരിൽ അവർക്ക് മറ്റു ആനുകൂല്യങ്ങളെല്ലാം കിട്ടുമല്ലോ. അപ്പൊ എന്താ ആ പേര് വിളിക്കുമ്പോൾ മാത്രം ഇത്ര മോശമായിട്ട് തോന്നുന്നത്? അത്ര മോശമാണെങ്കിൽ ഗവൺമെന്റ് ആ പേരുകളെല്ലാം ഒഴിവാക്കുക.
ഒഴിവാക്കുക.
ആർക്കും വേണ്ട, ജാതി വേണ്ട, ഒറ്റ ജാതി, വി ആർ ഇന്ത്യൻസ്, ഭാരതീയർ.
ഇത്
ഒന്നും വേണ്ട, നീ ഒരു ഈ പറഞ്ഞ SC ST ഒരാളെ കല്യാണം കഴിക്കും. ഞാൻ നിന്നോട് ചോദിച്ചു, നീ ഈ SC STയിലെ ഒരാളെ കല്യാണം കഴിച്ച് ജീവിക്കാൻ നിനക്ക് പറ്റും? അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിലുള്ള ആണുങ്ങളെ എല്ലാവരും അവരുടെ അടുത്തോട്ട് കെട്ടിക്കോ? അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിൽ ഓരോ പെണ്ണിനെ SC ST ഒരു ആണിന്റെ അടുത്തോട്ട് കെട്ടിക്കോ? ഈ പറഞ്ഞ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയ ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരു SC STക്കാരനെ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുമോ? ഇല്ല, കൊടുക്കില്ല, ചത്താലും കൊടുക്കില്ല.
ഞാൻ നായരാ, അപ്പൊ എന്നെ നായരെന്ന് വിളിച്ചാൽ അത് കളിയാക്കലാന്ന് പറഞ്ഞാൽ എന്ത് പറയും?
അത് പ്രശ്നമില്ലല്ലേ?
അതെന്താ പ്രശ്നമില്ലാത്ത? എനിക്ക് കളിയാക്കലാന്നേ.
അത് പ്രശ്നമില്ലല്ലേ?
താൻ എന്നെ നായരെന്ന് വിളിക്കുമ്പോ എനിക്ക് കളിയാക്കലാന്നേ. എന്റെ മാനസികാവസ്ഥയാണല്ലോ, അല്ലാതെ അവർ തീരുമാനിക്കുന്ന. എന്നെ വിളിക്കുമ്പോ എന്റെ മാനസികാവസ്ഥയാണ്, അത് ഞാൻ എങ്ങനെ എടുത്തു എന്നുള്ളതാണ് കേസിനാസ്പദം. അതെനിക്ക് കളിയാക്കലായി തോന്നിയാൽ കളിയാക്കലാണ്, എനിക്ക് പ്രൗഡായി തോന്നിയാൽ പ്രൗഡാണ്.
നീ ഒരു പറയനല്ലടാ പുലയനല്ലടാ എന്ന് പറയുമ്പോൾ ആഹാ അത് എനിക്ക് ഭയങ്കര അഭിമാനമാണല്ലോ എന്ന് തോന്നാത്തതിനുള്ള കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്.
ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെടുന്ന ആൾക്കാർ അവർക്ക് കുറച്ചുകൂടി ഇപ്പം നിയമത്തിൽ കുറച്ചുകൂടി ഒരു പ്രിവിലേജ് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പൊ അവരുടെ ജാതി പേര് വിളിച്ചിട്ട് കളിയാക്കുന്നു എന്നുള്ളൊരു കേസ് എടുത്തു കഴിഞ്ഞാൽ എത്ര ദിവസം നമ്മൾ അതിന്റെ പുറകെ തൂങ്ങേണ്ടി വരും?
അവൻ ഏത് അതെ,
ലൈക്ക് അങ്ങനെ പറയണ്ട. എനിക്ക് ലിറ്ററലി എനിക്കറിയാം, അതായത് അങ്ങനെ കള്ളക്കേസ് കൊടുത്തിട്ടുള്ള ഒരാളായിരിക്കും.
എനിക്ക് പേഴ്സണലി അറിയാം, വയനാട് ആയതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ഇത്തരം കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
അതായത് ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ മതി, ജാതിപ്പേര് വിളിച്ച് കളിയാക്കി, എന്നെ ഇങ്ങനെ ജാതിപ്പേര് വിളിച്ച് കളിയാക്കി.
ശരി, ഏത് ജാതി പേര് വിളിച്ചാലാണ് അത് കളിയാക്കലാവുക? ഒരു എക്സാമ്പിൾ പറയാൻ പറ്റും? ഏത് ജാതി പേര് വിളിച്ചാൽ അത് അല്ല, നമ്മൾ ഓപ്പൺ ടോക്കാണ് ഇതിനകത്ത്, അതിപ്പം ഇത് വേറെ എവിടെയും ബാധിക്കുന്നില്ല.
ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ
എങ്കിലും ഒരു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏതാണ് ആ കേസിന് ആസ്പദമായ പേര് ഏതായിരുന്നു എന്ന് വിളിച്ചു?
അത് എന്താ പറയാ, പുലയർന്നുള്ള രീതിയിൽ വിളിച്ചു.
ഞാൻ നായരാ, അപ്പൊ എന്നെ നായരെന്ന് വിളിച്ചാൽ അത് കളിയാക്കലാന്ന് പറഞ്ഞാൽ എന്ത് പറയും?
അത് പ്രശ്നമില്ലല്ലേ?
അതെന്താ പ്രശ്നമില്ലാത്ത? എനിക്ക് കളിയാക്കലാന്നേ.
അത് പ്രശ്നമില്ലല്ലേ?
താൻ എന്നെ നായരെന്ന് വിളിക്കുമ്പോൾ എനിക്ക് കളിയാക്കലാന്നേ. എന്റെ മാനസികാവസ്ഥയാണല്ലോ, അല്ലാതെ അവർ തീരുമാനിക്കുന്ന. എന്നെ വിളിക്കുമ്പോൾ എന്റെ മാനസികാവസ്ഥയാണ്, അത് ഞാൻ എങ്ങനെ എടുത്തു എന്നുള്ളതാണ് കേസിനാസ്പദം. അതെനിക്ക് കളിയാക്കലായി തോന്നിയാൽ കളിയാക്കലാണ്, എനിക്ക് പ്രൗഡായി തോന്നിയാൽ പ്രൗഡാണ്. അപ്പൊ എന്നെ നായരെന്ന് വിളിച്ചാൽ എനിക്ക് അത് മോശമായിട്ട് തോന്നി, എനിക്ക് കേസ് കൊടുത്തൂടെ? അതെന്താ ചില ജാതി പേർക്ക് വേണ്ടി മാത്രം ചില നിയമം, അതെന്താ അത്?
അതാ ഞാൻ പറഞ്ഞത്, ഇവർക്ക് മാത്രമുള്ള കുറച്ച് പ്രിവിലേജുകൾ ചില ആൾക്കാർക്ക്, ചില ജെന്യുവൻ ആയിട്ടുള്ള കേസുകളുണ്ടാവും.
ആ അതെന്താ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ബാക്കി എല്ലാവരും വെടിവെച്ച് പോലെ, നായർ, നമ്പൂതിരി, ക്രിസ്ത്യാനി, മുസ്ലിം എല്ലാവരും വെടിവെച്ച് പോലെ നേരത്തെ നിർത്തിയിട്ട് അല്ല വിഷം കൊടുത്തു പോലെ ഇന്ന് മറ്റുള്ളവർ മാത്രം ജീവിച്ചാൽ മതിയല്ലോ. ഈ സമൂഹം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ഇതിൽ തന്നെ പറഞ്ഞത് നാനാത്വത്തിൽ ഏകത്വം എന്നാണ് ഇന്ത്യയുടെ പ്രിയാമ്പിൾ അടക്കം പറഞ്ഞിരിക്കുന്നത് അല്ലേ? അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നമ്മളെല്ലാം ജീവിച്ചു വരുന്നത്. ആ ഒരു സാധനം ഇത്രയും ഒരു എന്താ പറയുക, ഒരു വളരെ മോശമായ രീതിയിൽ ആണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത് പല കാര്യങ്ങളും.
ഈ രണ്ട് വിഡ്ഢികൾ ഇരുന്നിട്ട് സംസാരിച്ച് എങ്ങനെ ഉണ്ടാവുന്നോ? അതായത് തലയിൽ ഒരിത്തിരി പോലും മൂളല്ലാണ്ട് രണ്ട് ബ്ലണ്ടേഴ്സ് ഇരുന്നിട്ട് ബ്ലണ്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയുന്ന, ചളി വരുന്ന പോലെ ബ്ലണ്ടേഴ്സ് എറിയുന്ന ഒരു പോഡ്കാസ്റ്റ് അത്. രണ്ടുപേരും കൂടെ അങ്ങ് പറയാണ് ഭയങ്കരമായിട്ട് എന്തോ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുന്ന പോലെ രണ്ട് വിഡ്ഢികൾ. എനിക്ക് ഇവരോട് ഞാൻ ചോദിക്കട്ടെ, ഇവർ നിങ്ങൾ ഒരു പോർഷൻ കേട്ടല്ലോ, തുടക്കത്തിലെ പോർഷൻ കേട്ടല്ലോ. അതായത് ജാതിപ്പേര് വിളിക്കുന്ന ഓരോരുത്തരുടെ ചോയ്സ് ആണ്. അതായത് എനിക്ക് എൻ്റെ മെന്റൽ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ജാതിപ്പേര് വിളിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണോ അക്സെപ്റ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. അതുകൊണ്ടാണ് ജാതിപ്പേര് പറയുമ്പോൾ എടാ മരമണ്ട, നിന്നോടൊരു കാര്യം പറയാം. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളൊരു കാര്യം എഴുതി വെക്കാനുള്ള കുറെ റീസൺസ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യ അങ്ങനെ അല്ലാതായിരുന്നത്? നമ്മുടെ ഇന്ത്യ അങ്ങനെ അല്ലായിരുന്നു. നീ പറഞ്ഞ ജാതി പേരുകൾ വിളിച്ചിട്ട്, അതായത് മൂത്ത ജാതി, നിന്റെ ജാതി നായരാണെങ്കിൽ നീ നായരായിക്കോട്ടെ, ബ്രാഹ്മണനാണെങ്കിൽ ബ്രാഹ്മണനായിക്കോട്ടെ, ഈ ബ്രാഹ്മണനും നായന്മാരും കൂടെ അവന്മാർക്ക് മറ്റേ അടിച്ച് അല്ലെങ്കിൽ അവന്മാർക്ക് ചവിട്ടി മെതിക്കാനുള്ള കീഴ്ജാതികളായിരുന്നു നീ പറഞ്ഞ പുലയനും പറയനും ചെറുമക്കളും തീയനും ഒക്കെ ഒരു കാലത്ത്. അന്ന് അവരെ ജാതി പേര് വിളിച്ചത് അവരെ മാറ്റി നിർത്താൻ, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനായിരുന്നു. മുല കാണിച്ച് നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അമ്പലത്തിന്റെ അകത്തോട്ട് അവരെ കൊണ്ടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതല്ലെങ്കിൽ നിന്നെയും അതുപോലെ നിന്നെ പോലെ നായന്മാരെയും അതുപോലെ തന്നെ നമ്പൂരിശനെയും കണ്ടു കഴിഞ്ഞാൽ 12 അടിയും 24 അടിയും 36 അടി മാറി നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് ഈ പറഞ്ഞ ജാതി പേര് വിളിച്ചത്. ഇന്ന് ആ ജാതി പേരൊക്കെ ഇവിടുന്ന് മാറ്റി നമ്മുടെ ഇവിടെ SC/ST atrocity ആക്ടും അങ്ങനെ പല ആക്ടുകളും പല കാര്യങ്ങളും വെച്ചിട്ട് ഇപ്പൊക്കെ നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബ്ലണ്ടേഴ്സ് വിളിച്ച് പറഞ്ഞ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനേ ഒരുപാട് പേര് കുറെ മുമ്പ് കഷ്ടപ്പെട്ടിരുന്നു. സമരങ്ങളായിട്ടും പല പല അടി കൊണ്ടിട്ടും എന്താ നിന്നോട് പറയുന്നതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു അവസ്ഥയിലോട്ട് രാജ്യത്തിന് എത്തിച്ചത്. ഈ 1989-ലാണ് ഈ SC/ST atrocity act നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത്. നീ പറഞ്ഞ പോലെ മാനസികമായിട്ട് മാത്രം കാണാനുള്ള, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ പോലെ ഒരാളെ ജാതി പേര് വിളിച്ചിട്ട് അത് അവൻ എടുക്കണമെങ്കിൽ എടുക്കാം എന്നുള്ളൊരു കാര്യമാണെങ്കിൽ ഇങ്ങനെ ഒരു ആക്ട് നമ്മുടെ നാട്ടിൽ വരേണ്ടില്ലായിരുന്നു. ഈ SC/STക്കാർക്ക് അട്രോസിറ്റി അവർ ഫേസ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. നീ പറഞ്ഞ ജാതി പേര് എന്ന് പറഞ്ഞാൽ വെറുതെ വാലിന്റെ അറ്റത്തിലെ പേരിന്റെ വാലാക്കി കിട്ടുന്ന ഒരു ചെറിയ സാധനം അല്ലായിരുന്നു. ഈ ജാതി പേരിന്റെ പേരിൽ ഈ പുലയനെയും ഈ പറയനെയും ഈ കീഴ്ജാതിപ്പെട്ട എല്ലാത്തിനെയും കൂടെ അടിച്ചമർത്തി കാലിന്റെ അടിയിലിട്ട് ഇങ്ങനെ പിച്ചി ചീന്തിയിട്ടുള്ള ഒരു കൂട്ടരായിരുന്നു നമ്മുടെ നാട്ടിൽ രാജ്യം ഭരിച്ചിരുന്നത്. അത് ബ്രാഹ്മണരാണെങ്കിലും വേണ്ടില്ല, നായന്മാരാണെങ്കിലും വേണ്ടില്ല. ബ്രാഹ്മണർക്കെ നായന്മാരെ വീട്ടിൽ വന്ന് പണി കഴിഞ്ഞിട്ട് പോയിട്ട് മക്കളുണ്ടാക്കിയിട്ട് സ്വന്തം മക്കള്, സ്വന്തം മോന് ഒരു അമ്മനോട് അച്ഛന്റെ പേര് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പൂരിശനെന്ന് പറയാൻ പോലും പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ പറഞ്ഞ ബ്രാഹ്മണനെ താങ്ങി നടന്ന ആൾക്കാരായിരുന്നു, അല്ലെങ്കിൽ അധികാരികളായിട്ടും അതല്ലെങ്കിൽ കാര്യസ്ഥന്മാരായിട്ടും നടന്ന ആൾക്കാരായിരുന്നു നായന്മാർ. ഈ പറഞ്ഞ ബ്രാഹ്മണനും നായന്മാരും നമ്മുടെ ലോകത്തെ രാജ്യത്ത് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഈ പറഞ്ഞ SC/ST എന്ന് പറഞ്ഞത് വെറും 10% ഉള്ളൂ. അത് അന്നും ഇന്നും അത്ര തന്നെയുള്ളൂ. അതിൽ SC വരുന്നത് ഓൾമോസ്റ്റ് 8%, 2% അടുത്ത് മാത്രമാണ് ST, അതായത് ഷെഡ്യൂൾ ട്രൈബ്, ഷെഡ്യൂൾ കാസ്റ്റും ഷെഡ്യൂൾ ട്രൈബും. ഇവരെല്ലാവരും കൂടെ നമ്മുടെ രാജ്യത്തെ മൊത്തം ആളുകളെടുത്താൽ ഈ 10% ഇതിൽ വരുന്നുള്ളൂ. ഈ പറഞ്ഞ ആൾക്കാരെ വീട്ടിലെ ഈ പറഞ്ഞ നമ്മളെ കൃഷ്ണന്മാർ പണ്ട് പറഞ്ഞ പോലെ കുഴി കുത്തി അതിൽ കഞ്ഞിയും കൊടുത്ത് രാവിലെ മുതൽ നട്ടപ്പാതിര വരെ സ്വന്തം പാടത്തും സ്വന്തം പറമ്പത്തും ജോലി ചെയ്യിപ്പിച്ച് അവന്മാരെ ഊറ്റിയെടുത്ത് അവന്മാരെ പെണ്ണുങ്ങളെ വീട്ടിൽ തോന്നിയ പോലെ കയറി ഈ പറഞ്ഞ ബ്രാഹ്മണനും നായനും പരിപാടി വെച്ച് ഇറങ്ങി വരാനുള്ള അവസ്ഥയിൽ ജീവിച്ച ആൾക്കാരാ. അന്ന് വരെ ജാതി പേര് വിളിച്ചിരുന്നത് ഇവന്മാരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മുല കാണിച്ച് നടക്കണം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ മൂത്ത നിന്റെ നായന്മാരും ഈ പറഞ്ഞ ബ്രാഹ്മണരും വന്നിട്ട് ചെത്തി കളയരുത് മുല കാണിച്ച് നടന്നിട്ടില്ലെങ്കിൽ, ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ. ഇങ്ങനെ കുറെ കാലം കഴിഞ്ഞിട്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങോട്ട് എത്തിയത്. അപ്പം ഇങ്ങനെ വന്ന് എന്തിനാണ് ജാതിപ്പേര് വിളിക്കുന്നത്, അതൊരു പ്രൗഡായിട്ട് എടുത്താൽ പോരെ, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല എന്നെ ജാതിപ്പേര് വിളിക്കേണ്ടെന്ന് പറഞ്ഞാൽ പോരെ എന്നുള്ള അവസ്ഥയിലേക്ക് നിനക്ക് നാവ് തുറക്കാൻ പറ്റിയത് കുറെ ആൾക്കാർ ഇതിന്റെ പിന്നിൽ കഷ്ടപ്പെട്ടിട്ടായിരുന്നു.
ഈ അട്രോസിറ്റി എന്ന് പറഞ്ഞാൽ SC STക്കാർക്കെതിരെ വയലൻസ് ആയിട്ടും പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് അനുഭവിച്ച് അവന്മാരെ അടിച്ചൊതുക്കി നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് നീ പറഞ്ഞല്ലോ. അതായത് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും 10-40 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ആക്ട് 1989 വന്നത്. അതെന്താ അവരെ അടിച്ചമർത്തിയതുകൊണ്ടാണ്. അതിട്ട് കഴിഞ്ഞിട്ട് തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർക്ക് ഈ പറഞ്ഞ ഈ ഒരു ആക്ട് കൊണ്ടുവന്ന് ഇവർക്കൊരു പ്രിവിലേജ് അല്ലടാ അത്. അത് ഒരു ഒരു ഒന്നുമില്ലാത്തവന്റെ കഷ്ടപ്പാടിലോട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കുറച്ച് നല്ലവരായിട്ടുള്ള ആൾക്കാർക്ക് തോന്നിയത് കൊണ്ട് മാത്രം വന്നൊരു ആക്ടാണ്. ഈ ഒരു ആക്ടിലൂടെ ഈ പറഞ്ഞ പാവപ്പെട്ട ആൾക്കാർ കുറച്ച് ജോലിയും കാര്യങ്ങളും കിട്ടട്ടെ, അല്ലെങ്കിൽ പഠിത്തത്തിൽ കുറച്ചും കൂടെ അവർ മുന്നോട്ട് വരട്ടെ. കാരണം അവർക്കൊക്കെ ഈ SC STക്കാർക്കൊക്കെ അവരുടെ വീടും കറണ്ട് ഇല്ല, വെള്ളമില്ല, വീടില്ല, ഉടുക്കാൻ ഡ്രസ്സില്ല, തിന്നാൻ ആഹാരമില്ല, ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരായിരുന്നു. ബാക്കിയോടെ കേൾക്കുന്നതിന്റെ
എന്തുകൊണ്ട് അവർക്ക് പ്രൗഡ് അല്ലാതിരിക്കുന്നത്? ആ പേരിൽ അവർക്ക് ജോലി വാങ്ങാലോ, ആ പേരിൽ അവർക്ക് സ്റ്റൈഫൻഡ് വാങ്ങാലോ, ആ പേരിൽ അവർക്ക് മറ്റു ആനുകൂല്യങ്ങളെല്ലാം കിട്ടുമല്ലോ. അപ്പൊ എന്താ ആ പേര് വിളിക്കുമ്പോൾ മാത്രം ഇത്ര മോശമായിട്ട് തോന്നുന്നത്? അത്ര മോശമാണെങ്കിൽ ഗവൺമെന്റ് ആ പേരുകളെല്ലാം ഒഴിവാക്കുക.
ഒഴിവാക്കുക.
ആർക്കും വേണ്ട, ജാതി വേണ്ട, ഒറ്റ ജാതി, വി ആർ ഇന്ത്യൻസ്, ഭാരതീയർ.
ഇത്
വി ആർ ഇന്ത്യൻസ് കേൾക്കാനൊക്കെ നല്ല സുഖമാണ്. അത് നീ പറഞ്ഞ നിന്റെ കാരണവന്മാരെ വീട്ടിലും കൂടെ പറയണം. നിന്റെ കാരണവന്മാരും നിന്റെ അച്ഛനും നിന്റെ അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരോട് ചോദിച്ചു നോക്കണം, എന്തുകൊണ്ട് വി ആർ ഇന്ത്യൻസ് എന്നായില്ല എന്നുള്ളത്, എന്തുകൊണ്ട് അവർക്ക് പ്രൗഡ് മൂമെന്റ് വന്നില്ല ഈ താഴ്ന്ന ജാതിക്കാരെ പേര് വിളിച്ചപ്പോൾ എന്നുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് താഴ്ന്ന ജാതിക്കാരന് എടാ നീ ഒരു പറയനല്ലടാ പുലയനല്ലടാ എന്ന് പറയുമ്പോൾ ആഹാ അത് എനിക്ക് ഭയങ്കര അഭിമാനമാണല്ലോ എന്ന് തോന്നാത്തതിനുള്ള കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. പിന്നെ ഇവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസവും ആനുകൂല്യവും കാര്യങ്ങളും ഇപ്പോഴും ഇവർക്ക് കിട്ടേണ്ട വിദ്യാഭ്യാസം ഇവർക്ക് കിട്ടേണ്ട ആനുകൂല്യം അവരുടെ അടുത്തോട്ട് എത്തുന്നില്ല. വളരെ ചെറിയ പെർസെൻറ്റേജ്, 1 2 3 4 ആൾക്കാർക്ക് ആ പെർസെൻറ്റേജ് എത്തുന്നത്, വേറെ ഒരു മനുഷ്യന് എത്തുന്നില്ല. വയനാട്ടിൽ എത്ര കാട്ടിൽ എത്ര ഷെഡ്യൂൾ ട്രൈബ് എത്ര പേരുണ്ട്, അവരുടെ അടുത്ത് എത്ര സ്ഥലത്ത് ഒരു ഹോസ്പിറ്റൽ, ഒരു വീട്, ഒരു സ്കൂള്, തിന്നാൻ നേരത്തിന് ഭക്ഷണം എത്ര എടുത്തുണ്ട്? നീ വലിയ വയനാട്ടുകാരനാണെന്ന് പറഞ്ഞു, നീ കാണിച്ചു തരാൻ പറ്റുമോ? ഒന്നും വേണ്ട. നീ ഒരു ഈ പറഞ്ഞ SC ST ഒരാളെ കല്യാണം കഴിക്കുമോ? ഞാൻ നിന്നോട് ചോദിച്ചു, നീ ഈ SC STയിലെ ഒരാളെ കല്യാണം കഴിച്ച് ജീവിക്കാൻ നിനക്ക് പറ്റും? അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിലുള്ള ആണുങ്ങളെ എല്ലാവരും അവരുടെ അടുത്തോട്ട് കെട്ടിക്കോ? അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിൽ ഓരോ പെണ്ണിനെ SC ST ഒരു ആണിന്റെ അടുത്തോട്ട് കെട്ടിക്കോ? ഈ പറഞ്ഞ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയ ഒരു ഗവൺമെന്റ് ജോലിയുള്ള ഒരു SC STക്കാരനെ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുമോ? ഇല്ല, കൊടുക്കില്ല, ചത്താലും കൊടുക്കില്ല. ഈ പോഡ്കാസ്റ്റിൽ വന്ന് സംസാരിക്കാൻ നമുക്ക് ഭയങ്കര രസമാണ്. നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ ഈ ജാതിയും വരും, നീ പറഞ്ഞ പ്രൗഡ് മൂവ്മെന്റ് ഒക്കെ അവിടെ അവിടെ നിൽക്കും. അപ്പൊ എന്നും SC ST എന്ന SC STക്കാരൻ തന്നെ ആയിരിക്കും. അങ്ങനെ നിന്റെ ഒക്കെ കണ്ണെന്ന് കാണുള്ളൂ.
എല്ലാത്തിനും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഒരു നമ്മളൊരു ഒരു ഒരു വില്ലേജ് ഓഫീസിൽ പോയാലോ അല്ലെങ്കിൽ സ്കൂളുകളിൽ പോയാലോ അത് പ്രത്യേകം പ്രത്യേകം കോളങ്ങളാണ്.
Proud Indians, that's enough. ഞാൻ ഇതൊക്കെ ഒരുപാട് അനുഭവിച്ചു തന്നെ. ഈ ഒരു കാറ്റഗറി കടന്നുകൊണ്ട് ഇത്രയും ഞാൻ ഗ്രാജുവേറ്റ് ആയി, അതും കഴിഞ്ഞ് പഠിച്ചിരുന്നു. ഒരു സ്റ്റൈഫൻഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവിച്ച ഒരാളാണ് ഞാൻ.
എന്താ കാര്യം? എന്താ കാര്യം?
നായരാണ്, ഒന്നുമില്ല. ഇപ്പൊ കിട്ടുന്ന ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ റേഷൻ അരി തന്നെയാണ് വീട്ടിൽ യൂസ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന ആ 12 കിലോ 10 കിലോ 10 കിലോ. അത്
അവനെ ആ നായരാന്ന് പറയുമ്പോൾ അവന് പ്രൗഡ് മൂവ്മെന്റാ. നമുക്ക് തോന്നുന്നതാണ്, പക്ഷേ ഞാൻ നായരാണ്, എനിക്കൊന്നും കിട്ടുന്നില്ല, എന്നിട്ട് അവൻ പഠിച്ചും ഇവിടെ വരെ എത്തിയില്ലേ? ഈ പറഞ്ഞ ഒരു ഇതും കിട്ടിയിട്ടില്ല. ഈ പറഞ്ഞ ട്രൈബിനും ഈ പറഞ്ഞ കാസ്റ്റിനും നമ്മളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അവർ ഇന്നും കിടക്കുമായിരുന്നു കാട്ടിൽ. അതിലൊന്നോ രണ്ടോ ആൾ പഠിച്ചു വരുന്ന കൂടെ ഇല്ലാത്ത അവസ്ഥയിലെത്തി വരും. അവരെന്നും അവിടെ കിടന്നിട്ട് നരകിച്ച് ജീവിച്ച് കാടിന്റെ മക്കളായിട്ട് ജനിച്ച് ജീവിച്ച് മരിച്ചേനെ. അതിൽ നിന്ന് പിന്നെയും ഒന്നും രണ്ടും മൂന്നും ആൾക്കാർ കിട്ടുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നുണ്ടാ.
നമ്മളൊക്കെ ഉരുട്ടി തിന്നുന്നുണ്ടല്ലോ. നമ്മുടെ ഗവൺമെന്റ് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ടാക്സ് അടച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, നമ്മൾ ഈ ഉരുട്ടി തിന്നുന്ന സാധനങ്ങൾ നമുക്ക് തിന്നാൻ കിട്ടുന്നത് ആ പാവങ്ങളും കൂടെ ഈ ഭാഗത്തോട്ട് വരത്തില്ല. അവർക്കും നമ്മൾ വീതിച്ച് കൊടുക്കേണ്ട കാര്യങ്ങളായി പറയുന്നതൊക്കെ എന്തുകൊണ്ട് നമുക്കൊന്നും പറ്റുന്നില്ല? നമ്മുടെ നാട്ടിലെ നീ ഒക്കെ പോട്ടെ, നമ്മുടെ നാട്ടിലെ മന്ത്രിമാരെടുക്ക് നീ. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സംവരണ സീറ്റുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പല സീറ്റുകളും പഞ്ചായത്തിലും ബ്ലോക്കിലും നമ്മൾ നിയമസഭയിലും ലോക്സഭയിലൊക്കെ സംവരണ സീറ്റുകളുണ്ട്. എന്നിട്ട് സംവരണ സീറ്റിൽ ഇവന്മാരെ ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പിടിച്ചു നിർത്തും, ജയിപ്പിക്കും. എത്ര മന്ത്രിമാർ അതിൽ നിന്ന് വന്ന്? ഒരേ ഒരു CPM മന്ത്രി വന്നിരുന്നു, നമ്മുടെ രാധാകൃഷ്ണനല്ലായിരുന്നു, ചേലക്കരയുള്ള ആ ഉപ്പരന്നെ ഒരാൾ വന്നു. അതല്ലാതെ എത്ര പേര് ഈ പറഞ്ഞ ഷെഡ്യൂൾ കാസ്റ്റിന്നോ ട്രൈബിന്നോ മന്ത്രിമാരായിട്ട് വന്നു? വളരെ ചുരുക്കം. ഇത്രയും കാലം കൊണ്ട് 1000 മന്ത്രിമാരിവിടെ വന്നിറങ്ങിയിട്ടില്ല, അതിൽ വെറും 10ഓ 15ഓ നിനക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട്? അവരങ്ങനെയാണ് ഇവിടെ ആൾക്കാരാക്കി വെച്ചിട്ടുള്ളത്. ആ ബോധം നിനക്ക് കൊണ്ടുവരണം. ഈ പറഞ്ഞ 100% സംവരണമുള്ള സ്കൂളുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റ് റേഷൻ, ഈ പറഞ്ഞ റേഷൻ അതിലൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് കിട്ടുന്ന പെർസെൻറ്റേജ് വെറും 8 + 2 10% മാക്സിമം ഇവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടിട്ട് അവരാരും കോടീശ്വരന്മാരായിട്ട് വിലసి നടക്കുന്നില്ല.
കുറെ വർഷങ്ങളായിട്ട് നമ്മൾ റേഷൻ അരി തന്നെയാണ് വീട്ടിൽ യൂസ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന ആ 12 കിലോ 10 കിലോ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മറ്റവർക്ക് കിട്ടുന്ന 50 കിലോ 30 കിലോ ഒക്കെ കിട്ടുന്നത്. അതെന്താ ചെയ്യുന്നത്? അവർ യൂസ് ചെയ്യുന്നുണ്ടോ? അവരപ്പുറത്ത് മറിച്ച് വിറ്റിട്ട് കള്ളുടിക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാമല്ലോ നിങ്ങൾക്ക് ഓപ്പണായിട്ട്, ചുമ്മാ പറയുന്നതല്ല. ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണമെങ്കിൽ.
ഈ കിട്ടുന്ന റേഷൻ അരി അല്ലേ, റേഷൻ അരി എത്രത്തോളം പേർക്ക് കിട്ടുന്നുണ്ടെന്ന് നിനക്കറിയോ? നമ്മുടെ റേഷൻ കടയിലൊക്കെ പോയിട്ട് എന്നാടാ കറക്റ്റായിട്ട് അരി കിട്ടിയിട്ടുള്ളത്? ഈ യെല്ലോ കാർഡും വൈറ്റ് കാർഡും ബ്ലൂ കാർഡും ഒക്കെ ഉണ്ട്, ഒക്കെ അവിടെ നിൽക്കുന്നത്. നമ്മുടെ റേഷൻ കടയിൽ പോയിട്ട് എന്നാണ് കറക്റ്റായിട്ട് ഈ പറഞ്ഞ പാവങ്ങൾക്ക് അരി കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്? ആ കിട്ടുന്ന അരി പട്ടിണി കിടക്കുന്ന അവർ അത് വിറ്റ് കാശാക്കിയിട്ട് ഇവർ കള്ളൊടിച്ച് നടക്കുന്നു. നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലെ മൊത്തം നമ്മുടെ പെർസെൻറ്റേജ് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ മൊത്തം ആൽക്കഹോൾ കൺസംഷൻ്റെ പെർസെൻറ്റേജ് ഓൾമോസ്റ്റ് 14 to 15% വരുന്നത്. നമ്മുടെ കേരളത്തിന്റെ ടോട്ടൽ നോക്കുമ്പോൾ നമ്മുടെ ടോട്ടൽ ജനസംഖ്യന്റെ ഓൾമോസ്റ്റ് 12 to 13% alcohol consumption ഉണ്ട്. ഈ പറഞ്ഞ കേരളത്തിലെ 10% ആൾക്കാരാണോ ഈ 12% വരുന്ന 10%-ഉം കുടിക്കുന്നത്? ഈ പറഞ്ഞ പാവം ഷെഡ്യൂൾ കാസ്റ്റിലും ഷെഡ്യൂൾ ട്രൈബിലും പെട്ട SC STക്കാരാണോ ഈ കള്ളൊക്കെ കുടിച്ച് ജീവിക്കുന്നത്? അവർക്ക് കിട്ടുന്ന 30 കിലോ അരി വിറ്റിട്ട് അവർ കള്ള് കുടിച്ച് ജീവിക്കുക. പറയാൻ നിനക്കൊരു ബോധം വേണ്ടേ? കുടിക്കുന്നുണ്ടാവും, ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ കുടിക്കുന്നുണ്ടാവും. ബാക്കിയുള്ളവരൊക്കെ ഇത് കുടിച്ച് ജീവിക്കുക നാട്ടിൽ. എന്നിട്ടാണ് അവർ ചത്തടുങ്ങുന്നത്. ബാക്കിയുള്ള കള്ളൊക്കെ ആരാടാ കുടിച്ച് തീർക്കുന്നത്? മരവാഴയെ ആരാണ് കുടിച്ച് തീർക്കുന്നത് നമ്മുടെ നാട്ടിലെ കള്ള്? ഇത്രയും പെർസെൻറ്റേജ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേരള സർക്കാർ നിലനിൽക്കുന്ന കള്ളിന്റെ മേല. ഈ കള്ളെല്ലാം കൂടി ഈ പറഞ്ഞ പാവപ്പെട്ട ഈ ആൾക്കാർ കുടിച്ചിട്ടാണോ സർക്കാർ നിലനിർത്തിയിട്ടുള്ളത്? എന്ത് വലിയ ബ്ലഡേഴ്സൊക്കെ നീ വിളിച്ചു പറയുന്നത്?
ഇവരെ നമ്മുടെ ഇടയിൽ നിന്നും അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളുടെ ഇടയിൽ നിന്നും ഒരു റാപ്പർ ഇറക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാവരെയും ഇന്ത്യക്കാരനായിട്ട് കാണുന്ന ഒരാളാണ്. എല്ലാവരെയും എനിക്കിഷ്ടമാണ്. ഞാൻ ഒരാളെയും വേർതിരിച്ച് കാണുന്ന ഒരാളല്ല. അപ്പം ഞാൻ ഈ ഒരു കേസിൽ റാപ്പർ ആയാലും ഒരിക്കലും ഞാൻ ഒരു വേർതിരിവിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഞാൻ എനിക്ക് വേണ്ടിയല്ല സംസാരിക്കും, ഞാൻ കോമൺ ആയിട്ട് സംസാരിച്ചു.
ഇപ്പൊ
വേടനും ഏഞ്ചൽ മോഹനൊന്നും താരതമ്യം ചെയ്യാൻ നിൽക്കല്ലേ. വേടൻ എവിടെ കിടക്കണ്, ഏഞ്ചൽ മോഹൻ എവിടെ കിടക്കണ്? ഒരുമാതിരി പാതാളും ഏഴാനാകാശത്തിന്റെ ഡിഫറൻസ് രണ്ടും കൂടെ. അപ്പോൾ ഈ രണ്ടുപേരുണ്ടല്ലോ, ഈ രണ്ടുപേരും ഇന്ന് സംസാരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു പോഡ്കാസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തിനെ പറ്റി വലിയ ഐഡിയ ഇല്ലെങ്കിൽ പിന്നെ ബ്ലണ്ടേഴ്സ് പറയാണ്ടിരിക്കണം. നമ്മുടെ നാട്ടിൽ ഈ കാസ്റ്റും ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം ഈ പറഞ്ഞ കാസ്റ്റിൽ, താഴ്ന്ന കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ അത്രയും അനുഭവിച്ചത്, നൂറ്റാണ്ടുകളായിട്ട് അനുഭവിച്ചത് കൊണ്ടാണ് അവർ ഈ ഒരു ആക്ട് കൊണ്ടുവരുന്നതും, അല്ലെങ്കിൽ അവർക്കൊരു പ്രിവിലേജ് അല്ല, അവർ കൺസിഡറേഷൻ അതിന് പറയാൻ പറ്റുള്ളൂ, കൺസിഡറേഷൻ കൊടുക്കേണ്ടി വരുന്നതും. നമ്മുടെ നാട്ടിൽ പല ആളുകളും നമുക്കറിയാം, എത്ര പേര് ഈ പറഞ്ഞ ജാതീയത ഇല്ലാണ്ടാക്കാൻ വേണ്ടി സമരം ചെയ്ത് എത്ര എത്ര ആളുകളുണ്ട് ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. ഇവരെ പറ്റിയൊന്നും നിങ്ങൾക്ക് അറിയില്ലേ? എന്തിനാണ് ഈ പറഞ്ഞ ആൾക്കാർ ഇത്ര കഷ്ടപ്പെട്ട് നീ പറഞ്ഞ പോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഇതിനെതിരെ സമരം ചെയ്യേണ്ടി വരേണ്ട കാര്യം? ഒന്നും പോട്ടെ, നമ്മുടെ അംബേദ്കർ നമ്മുടെ ഭരണഘടന എഴുതിയ ആള്, പുള്ളി ഒരു ദളിതനായിരുന്നു. പുള്ളി എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ നമ്മുടെ ഈ ഹിന്ദു നിയമത്തിലെ മാറ്റങ്ങൾ വരുത്താനുള്ള കാരണം, 1956 ഹിന്ദു ഓൾഡ് നിയമത്തിലെ പല കാര്യങ്ങളും മാറ്റാനുള്ള കാരണം എന്തായിരുന്നു? ആ ഒരു പഴയ ഹിന്ദു നിയമങ്ങൾ മൊത്തം എഴുതിയത് കാസ്റ്റ് വൈസ് ആയിരുന്നു. അതിൽ ഓരോ കാസ്റ്റിനനുസരിച്ചിട്ടായിരുന്നു അവർ ഹിന്ദു നിയമങ്ങൾ എഴുതി വെച്ചിരുന്നത്. ആ കംപ്ലീറ്റ് സംഭവങ്ങൾ മാറ്റി നമ്മുടെ നിയമം നിർമ്മിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഭരണഘടന പഴയ ഹിന്ദു നിയമങ്ങളൊക്കെ മാറ്റി എല്ലാവർക്കും ഒരുപോലത്തെ നിയമങ്ങൾ വേണം, അതിൽ തന്നെ മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു എന്നുള്ളതിന് വേറൊരു സെപ്പറേഷനെ കൊടുത്ത് എഴുതാനുള്ള കാരണം എന്താ? ഈ മതങ്ങളുടെ പേരിൽ അല്ലെ മതത്തിന്റെ അകത്തുള്ള കാസ്റ്റിന്റെ പേരിൽ തമ്മിൽ തല്ലരുതെന്ന് വിചാരിച്ചിട്ടാണ്. മതങ്ങൾ എന്താണെങ്കിലും അവർക്ക് ഫോളോ ചെയ്യേണ്ട പോർഷൻസ് ഉണ്ട്, അതങ്ങനെ നടക്കട്ടെ. അതല്ലാണ്ട് മതങ്ങളുടെ അകത്ത്, ഇപ്പൊ ഹിന്ദു മതത്തിനകത്ത് ഇത്രയും കാസ്റ്റുകളും ഷെഡ്യൂൾഡ് കാസ്റ്റും അല്ലാത്ത കാസ്റ്റുകളുടെയും പേരിൽ നിയമത്തിൽ വ്യത്യാസം വരുത്തരുത് എന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി എഴുതുന്നത്. അത് മാറ്റി എഴുതി പുള്ളി ഇറങ്ങി വരുമ്പോൾ തന്നെ പുള്ളി അന്നൊരു സംസാരം, അന്നത്തെ പുള്ളിയുടെ ബുക്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് റെഫർ ചെയ്താൽ കിട്ടും. പുള്ളി ഒരു കാര്യം പറഞ്ഞിരുന്നു, അതായത് ഞാനത് മാറ്റി എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടേണ്ട ഗുണം എന്താണെന്നുള്ളത് പിന്നീട് ആൾക്കാർ അറിയുന്നു. ആ എന്താണെന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ സംവരണം കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ വരുത്തിയതിന് പുള്ളിയാണ്. എന്താ ഈ പാവപ്പെട്ട പുള്ളിയടക്കം അത്രയും അനുഭവിച്ചിട്ടാണ് നമ്മുടെ അത്ര പരമോന്നത ആ ഒരു അവസ്ഥയിലോട്ട് പുള്ളി എത്താനുള്ള കാരണം. പുള്ളിയുടെ സിനിമ ഉണ്ട്, പഴയ മമ്മൂട്ടിയുടെ മൂവി കണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ പുള്ളി അനുഭവിച്ച ബുദ്ധിമുട്ടുകളും അവിടുന്ന് പുള്ളി പഠിക്കാൻ വേണ്ടി പുള്ളി ഒരാൾ ആ ഒരു ദത്തെടുത്ത് പുള്ളിയുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത ഒരാൾ മുന്നോട്ട് പുള്ളിനെ കൊണ്ടുവന്ന ആ അവസ്ഥയിലോട്ട് എത്തിച്ചതും, അതുകൊണ്ട് തന്നെ പുള്ളി ഇങ്ങനെ നിയമം എഴുതി വെച്ച സമയത്ത് നമ്മുടെ ഭരണഘടനയും കാര്യങ്ങളും എഴുതി വെച്ച സമയത്ത് ഈ കാസ്റ്റിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പാവപ്പെട്ട കാസ്റ്റിൽപ്പെട്ട, അതായത് ജാതി പട്ടിക ജാതി പട്ടിക വർഗ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ട സംവരണം എഴുതി വെക്കാനുള്ള കാരണം അവരുടെ അനുഭവം കൊണ്ട് അനുഭവിച്ചത് കൊണ്ടാണ്. അത് മനസ്സിലാക്കണം. അല്ലാണ്ട് വെറുതെ നമ്മൾ വന്നിരുന്നിട്ട് പോഡ്കാസ്റ്റാണ് ഇത്, ഹീറോയിസം കാണിക്കാനുള്ള, നിങ്ങളൊരു ഹീറോ എന്നാണല്ലോ പറയുന്നത്, ഹീറോയിസം കാണിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല എന്നുള്ള ചിന്ത വേണം ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ. അത് അവതാരികയാണെങ്കിലും കുറച്ചൊരു ബോധം വേണം. അറിയില്ലെങ്കിൽ പിന്നെ വാ തുറക്കാൻ നിൽക്കരുത്, അവനവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ എന്ന് വെക്കണം. ഏതാണ്ട് രണ്ടുപേരുടെ ഉള്ളിലുള്ള ആ ജാതി വെറി അല്ലെങ്കിൽ ഒരു സവർണ ചിന്താഗതി, അല്ലെങ്കിൽ ഞങ്ങൾ എന്തോന്നാണ് ബാക്കിയുള്ളവരൊന്നുമല്ല, അവർക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട, എല്ലാവരും ഒരുപോലെ കണ്ടാൽ മതി, അവർക്ക് കൊടുത്തോടത്തോളമൊക്കെ മതി, ഞങ്ങൾക്ക് കൂടെ കിട്ടണം എന്നുള്ള ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഒരുതരം നീച ചിന്താഗതി, അത് ആദ്യം ഒഴിവാക്കുക, എങ്കിലേ നന്നാവും.